ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്തുള്ള അരീക്കാട് ചെമ്പ്ര പാടത്തിനടുത്താണ്. ഇവിടെ നാടൻ തണ്ണിമത്തനും മറ്റും കൃഷി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് കടക്കാം. ഒരു നാടൻ രീതിയിൽ കൃഷി ചെയ്തുണ്ടാക്കിയതാണ്. പത്തേക്കറിൽ പത്തേക്കറോളം വരുന്ന ഈ കൃഷിയിടത്തിൽ നാട്ടുകാർ തന്നെയാണ് ഇത്രത്തോളം ഒരു രീതിയിൽ നാടൻ രീതിയിൽ ജൈവവളം ഉപയോഗിച്ച് കൃഷി ചെയ്തിരിക്കുന്നത്. ഇവിടെയെല്ലാം കാണുന്നത് ചെറിയ രീതിയിലുള്ള തണ്ണിമത്തനുകളാണ്. ഇതിൽ മഞ്ഞയുണ്ട്, റോസുണ്ട്, ഇറാനി ഇറാനീൻ്റെ വർഗത്തിലുള്ള മഞ്ഞയുണ്ട്, ചുവപ്പുണ്ട്, റോസ് റോസുണ്ട്, മഞ്ഞയുണ്ട്. അങ്ങനെ പിന്നെ നാടൻ തണ്ണിമത്തനുണ്ട്, പൊട്ടുവെള്ളരിയുണ്ട്, കക്കരിയുണ്ട്. അതെല്ലാമാണ് ഈ പത്തേക്കറോളം വരുന്ന കൃഷിയിടത്തിൽ തദ്ദേശീയമായി ഇവർ കൃഷി ചെയ്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. വിളവെടുപ്പിൻ്റെ കാലമായതുകൊണ്ട് തന്നെ ഇപ്പോൾ വിളവെടുപ്പ് കാലമാണ്. റമദാൻ മാസമായതിനാൽ ഒരുപാട് ആളുകൾ ഇവിടെ എത്തി സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുപോകുകയും പോകുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മളെ ഈ വെള്ള കാണുന്നത് മുഴുവൻ തണ്ണിമത്തനുകളാണ്. കൃഷിക്കാർ രണ്ടുപേർ അവിടെ പണി പണി പണിക്കാരോട് പണി ചെയ്യുന്നുണ്ട്. അവർ വിളവെടുക്കുകയാണ്. ഇതൊക്കെ ചെറിയത് ചെറിയതാണ്. ഇനി അങ്ങോട്ട് പടിഞ്ഞാട്ട് പോകുമ്പോൾ പാകമായ തണ്ണിമത്തനുകൾ വിളവെടുക്കേണ്ട രീതിയിലേക്ക് വലിപ്പത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാ ഇതൊക്കെ വിളവെടുത്തതാണ്. ഇതൊക്കെ അത്യാവശ്യം ഒരു എട്ട് പത്ത് കിലോയോളം അടുത്ത് ഭാരം വരുന്ന തണ്ണിമത്തനുകളാണ്. ഇത് ഇറാനിയൻ്റെ രൂപത്തിലുള്ളതാണ്. ഇതെല്ലാം വിളവെടുക്കാനായി പാക പാകമെത്തിയ തണ്ണിമത്തനുകളാണ് ഇവയെല്ലാം കിടക്കുന്നത്. വളരെ നാടൻ വളങ്ങൾ ഉപയോഗിച്ച് മാത്രമാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്.
ഇതൊക്കെ നല്ല കനത്തിലുള്ളതാണ്. കണ്ടോ, ഇതെല്ലാം അത്യാവശ്യം കനം ഭാരമുള്ള തണ്ണിമത്തനുകളാണ് ഇവിടെ മുഴുവനും. ഈ കാണുന്ന സ്ഥലങ്ങൾ എല്ലാം കൃഷി ചെയ്താണ്. ഇത് കക്കരി, ഈ ഭാഗത്ത് കൂടുതലായിട്ട് കക്കരിയും മറ്റുമാണ് കൃഷി ചെയ്തിട്ടുള്ളത്. കക്കരിയുണ്ട്, പിന്നെ തണ്ണിമത്തനുണ്ട്. ഇതൊക്കെ അതിൻ്റെ എല്ലാം കക്കരികളാണ്. ഇതിൻ്റെ അപ്പുറത്തോട്ട് നോക്കുമ്പോൾ തണ്ണിമത്തൻ കാണുന്നുണ്ട്. പത്ത് ഏക്കറിൽ ഈ കാണുന്നതെല്ലാം ആളുകൾ വാങ്ങാൻ വന്നവരും പാടം വീക്ഷിക്കുകയാണ്. ഈ സ്ഥലത്തിന് തന്നെ നല്ല ഒരു സൗന്ദര്യമുണ്ട്, ഒരു നല്ല കാറ്റുമുണ്ട്, അത്യാവശ്യം ചൂടുമുള്ളൊരു അന്തരീക്ഷമാണ് ഇപ്പോൾ ഉള്ളത്. ഉച്ചയോട് മൂന്നര അടുത്ത സമയത്താണ് ഞാൻ ഇവിടെ എത്തിയത്. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ വിളവെടുത്ത സാധനങ്ങൾ കാണാം. ഇവിടെ വിൽപ്പനയ്ക്ക് എത്തിച്ച സാധനങ്ങൾ ഒരുപാട് കുറേ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആ കാഴ്ചയിലേക്ക് പോകാം. ഇതൊക്കെയാണ്. മഞ്ഞയുണ്ട്, റോസുണ്ട്, നാടൻ തണ്ണിമത്തനുണ്ട്. ആളുകൾ ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് സാധനം വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഇത് കക്കരിയാണ്, തണ്ണിമത്തൻ കൂട്ടിയിരിക്കുന്നു. ഞാനും വാങ്ങി വലുതൊന്ന്. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സഹകരിക്കുക.